ഹലോ ഗായ്സ്, ഞങ്ങളെ മദേഴ്സ് ട്രിപ്പിൻ്റെ വിശേഷങ്ങൾ അറിയണ്ടേ? ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ സ്കൂൾ ഹാളിലോട്ട് പോയി. അവിടെ ഞങ്ങളെല്ലാവരും കൂടി ബസ് കയറി. ബസ്സിൽ മെയിനായിട്ട് കുട്ടികളെ എൻ്റർടൈൻ ചെയ്തിട്ടുണ്ടായിരുന്ന ടീച്ചേഴ്സാണ് കേട്ടോ. കളിയും ചിരിയും പാട്ടൊക്കെ ആയിട്ട് ക്ലാസ്സിൽ അവരെ പഠിപ്പിച്ച പാട്ടുകളൊക്കെ ടീച്ചേഴ്സ് കുട്ടികളെ കൊണ്ട് പാടിപ്പിച്ചു. അങ്ങനെ ഞങ്ങളധികം വൈകാതെ papilio പാർക്കിലൊക്കെ എത്തി. ഇലക്ഷൻ റിസൾട്ട് അറിയുന്ന ദിവസമായിട്ടാണോ എന്നറിയില്ല, ഞങ്ങൾ മാത്രമേ മെയിനായിട്ട് പാർക്കിലുണ്ടായിട്ടുള്ളൂ. പിന്നെ ഞങ്ങളെ കുട്ടികളെ ഐഡൻറ്റിഫൈ ചെയ്യാനും സുഖമായിരുന്നു. അവർ ജേഴ്സിയും പാൻറ്റൊക്കെ ആയിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്. നല്ല വെയിലായിരുന്നു കേട്ടോ. അപ്പോൾ എത്തിയിട്ടല്ലേ ഉള്ളൂ, ഈ വെയിലത്ത് അവരെ കളിക്കാൻ വിടാനൊരു മടി. പിന്നെ കുട്ടികളല്ലേ, പാർക്ക് കണ്ടു കളി അങ്ങോട്ട് തുടങ്ങി. 10:30 ഒക്കെ ആയപ്പോൾ ടീച്ചേഴ്സ് നമുക്ക് ടീ ആൻഡ് സ്നാക്സ് പ്രൊവൈഡ് ചെയ്തു. പിന്നെ വെയിലായിട്ടാവും അവർ വേഗം നമ്മളെ അവിടുത്തെ ഹാളിൽ എല്ലാവരെയും കയറ്റിയിട്ട് പിന്നെ മദേഴ്സിനുള്ള ഗെയിംസൊക്കെ സ്റ്റാർട്ട് ചെയ്തു. അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോയത്. പാർക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല വൃത്തിയുള്ള പാർക്കാണ് കേട്ടോ. പിന്നെ അവിടെയും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് സീറ്റിങ്സൊക്കെ ഉണ്ട്. പിന്നെ പുല്ലുകളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് റെസ്റ്റ് ചെയ്യാനൊക്കെ എളുപ്പമായിരുന്നു. ടീച്ചേഴ്സ് മദേഴ്സിനായിട്ട് സെറ്റ് ചെയ്ത ഗെയിംസിനെ കുറിച്ചാണ് പിന്നെ പറയാനുള്ളത്. ഒരുപാട് മെമ്മറീസ് മുന്നോട്ട് കൊണ്ടുവരാൻ പറ്റി. പഠിക്കുന്ന സമയത്താണ് നമ്മളിതിനൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അവർ നമുക്കായിട്ട് musical chair, ball throw, ball gathering, ball passing, lemon spoon ഇതുപോലത്തെ ഗെയിംസൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് പ്രൈസ് ഡിസ്ട്രിബ്യൂഷനും ഉണ്ടായിരുന്നു. പിന്നെ മക്കളായിരുന്നു, നമ്മളെ മക്കൾ തന്നെയായിരുന്നു മെയിനായിട്ട് നമ്മളെ എൻകറേജ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം അവർ നമ്മളെ ഉന്തി വിടുമായിരുന്നു ഓരോ ഗെയിമിലും പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന പറഞ്ഞിട്ട് ആപ്പ് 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 എന്നൊക്കെ പറഞ്ഞാൽ അവർ നന്നായിട്ട് അത് ആസ്വദിക്കുകയായിരുന്നു. ചെറിയ കുട്ടികളൊക്കെ കൊണ്ടുവന്ന ഉമ്മമാർക്കൊന്നും ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. നമ്മൾ മക്കളെ ഒന്ന് നോക്കുമോ ചോദിച്ച് ടീച്ചേഴ്സിൻ്റെ അടുത്തായാലും അവിടുത്തെ സ്കൂൾ സ്റ്റാഫിൻ്റെ അടുത്തായാലും കൊടുത്താൽ അവർ ഏത് സമയം അതിന് റെഡിയാണ്. അതുകൊണ്ട് തന്നെ ഗെയിംസൊക്കെ വളരെ ഫ്രീ ആയിട്ട് തന്നെ ഞങ്ങൾ കളിച്ചത്. 2-3 മദേഴ്സൊക്കെ പാടി. പിന്നെ അത് കഴിഞ്ഞാണ് നമ്മൾ സ്വിമ്മിംഗ് പൂളിലും പിന്നെ ബോട്ടിങ്ങിലൊക്കെ കുട്ടികളെ കൊണ്ട് പോയത്. അതിനിടയിൽ നമ്മൾ അവർക്ക് സ്നാക്സൊക്കെ വാങ്ങിച്ചു കൊടുത്ത് ഞങ്ങൾ ഒരുമിച്ചിരുന്നിട്ട് കഴിച്ചു. പുല്ലിലൊക്കെ ഇരുന്ന് നമ്മൾ പാരൻസും കുട്ടികളായിട്ട് കളിച്ചു. അതിനൊക്കെ ഫോട്ടോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ ചില മൊമെൻറ്റ്സ് അങ്ങനെയാണ്, നമ്മളത് ആസ്വദിക്കുന്നതിനിടയിൽ അത് ക്യാപ്ചർ ചെയ്യാൻ മറക്കും. അങ്ങനെ ഒരുപാട് മൊമെൻറ്റ്സ് ഉണ്ടായിട്ടുണ്ട്. സ്വിമ്മിംഗ് പൂളിലെ കളിയൊക്കെ കഴിഞ്ഞപ്പോഴേക്ക് ഒരു സമയം തന്നെയായി. ഇനി ആ റിസൾട്ട് അറിയുന്ന ദിവസമായിട്ട് ബ്ലോക്ക് ആവുമെന്ന് വിചാരിച്ച് നമ്മളധികം വൈകാതെ തന്നെ അവിടെ തിരിക്കാൻ പ്ലാൻ ചെയ്യായിരുന്നു. ഒരു 4 മണിയൊക്കെ ആയപ്പം ടീച്ചർ നമ്മൾക്കും കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ട് ചോക്കോബാർ കൊണ്ടുവന്നു. അപ്പോൾ ഞങ്ങളെ പുല്ലിലിരുന്ന് ഒരുമിച്ച് നുണഞ്ഞ് നുണഞ്ഞ് അതൊക്കെ കഴിച്ചു കുഞ്ഞു മക്കളെ പോലെ. അങ്ങനെ ഞങ്ങൾ കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു അവിടുന്ന് തിരിച്ചു. ഒരുപാട് ഹാപ്പിനെസ് കൊണ്ടുവന്ന ദിവസമായിരുന്നു കേട്ടോ അത്. It was a great day out.